പഴനി ദർശനം കഴിഞ്ഞ് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബാലാജി പാർക്കിംഗ് ഏരിയ അഥവാ ദണ്ടായുധപാണി റൗണ്ട് ബോട്ടിൻ്റെ അവിടെയാണ്. നമ്മുടെ ബസ് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ളത് ഇവിടെയാണ് വരാ. അപ്പോൾ പത്ത് രൂപയാണ് ഇവിടെ നിന്ന് ബസ് ചാർജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ബസ് ഇതേ കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നവർക്കും ഇവിടെ നിന്ന് ഈ ബസ്സിൽ പോകാവുന്നതാണ്. ഏഴ് രൂപയാണ് അതിൻ്റെ ചാർജ്. അങ്ങനെ നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. അറുപത് രൂപയാണ് പഴനിയിൽ നിന്ന് മധുരയിലോട്ട് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ. ഈ വഴിയാണ് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ടും ത്രീയിലോട്ടും. ഇത് നമ്മൾ തിരിച്ച് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ടാണ് പോകുന്നത്. കാലത്ത് നമ്മൾ ട്രെയിൻ വന്ന് ഇറങ്ങി ബസ് കയറിപ്പോയ വഴിയാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രണ്ട് ഗോപുരം പുതിയതായിട്ട് പണിയുന്നുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വന്നത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ടാണ് മധുര ഇന്റർസിറ്റി എക്സ്പ്രസ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇനിയും സമയമുണ്ട് കേട്ടോ, ഒരു ഒന്നര മണിക്കൂറോളം ഇനിയും സമയമുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാം. ഫുള്ള് ജനറൽ കോച്ചായതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും പോയിരിക്കാം കേട്ടോ. ഞാൻ എന്തായാലും മുൻവശത്ത് പോയിട്ടിരിക്കാനായിട്ട് പോകണം. അവിടെ ആകുമ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ വാഗൺ ഷെഡും കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു പഴയ ട്രെയിൻ ഞാനവിടെ പോയപ്പോൾ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ റെയിൽവേ ട്രാക്കിൻ്റെ നിർമ്മാണ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ട്രെയിൻ ആവാൻ ചാൻസ് ഉണ്ട്. ഡീസൽ ട്രെയിനാണ്. അപ്പോൾ എന്തായാലും ഒരു നശിച്ച കണ്ടീഷനിലൂടെ കിടക്കുന്നത് കേട്ടോ. ഇതാ കാണുന്നതാണ് ടവർ വാഗൺ ഷെഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എഞ്ചിനൊക്കെ പണിയുന്ന റൂമാണ് കേട്ടോ. ഇതിനുള്ളിലായിട്ടൊരു എഞ്ചിൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ എഞ്ചിനില്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകണ വല്ല വള്ളിയായാലും. അപ്പോൾ അതിൻ്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നിടക്ക് ഹോണടി കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ റിപ്പയർ ചെയ്യുന്ന പരിപാടിയിലാണ് അവർ. നമ്മുടെ ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്നാണ് എടുക്കണത്. അതുകൊണ്ട് തന്നെ ഷാർപ്പ് ടൈമിൽ എത്തും. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വളരെ കുറച്ചുള്ള റൂട്ട് കൂടിയാണ്.
Coimbatore Madurai Express வழி Oddanchatram, Dindigul junction, Kodaikanal road.
ദേ നമ്മുടെ മധുര ഇന്റർസിറ്റി എക്സ്പ്രസിൻ്റെ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കത്തി തുടങ്ങിയേട്ടാ. നമ്മുടെ ആളുകൾ നോക്കി കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ സീറ്റ് കിട്ടുമെന്നാവോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. വണ്ടി ഉള്ളിലേക്ക് ഇട്ടാ ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കണ്ട. വണ്ടി ഇതേ പോണ വീഡിയോ എടുക്കാനടക്കം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ തലയും കയ്യൊക്കെ ഇട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നോക്കിക്കോട്ടാ, എല്ലാവരും സ്റ്റാൻഡിങ് പ്ലസ് സീറ്റിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ആളുകളൊക്കെ അവിടെ ഡോറിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്പേസ് ഇല്ല വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അവസാനം ഒരുത്തനെ ഇട്ടപ്പോൾ നമുക്ക് അവിടെ ഒരു സീറ്റ് കിട്ടി കേട്ടോ. പക്ഷേ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡോറ് വന്ന് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നുണ്ട്, നമുക്കൊരു പേടിയുണ്ട്. ഇനി നമുക്കൊരു സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദിണ്ടുങ്കൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ആണ് ഇത്തിരി മെയിനായിട്ട്. പഴനിയിലും കുറച്ചും കൂടെ അടിപൊളിയായിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ നിർത്തുമ്പോൾ കുറച്ച് പേര് ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ നമുക്ക് സീറ്റ് കിട്ടുമായിരിക്കും കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രെയിൻ എന്ന് വെച്ചാൽ പോണ വഴിയിലൊക്കെ ഇങ്ങനെ കൂവി കൂവിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഷെയറിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊടൈക്കനാൽ റോഡ് ജംഗ്ഷൻ, അതേപോലെ ശരപ്പട്ട, അങ്ങനെ അങ്ങനെ കുറേ ചെറുകിട റെയിൽവേ സ്റ്റേഷനുണ്ട് കേട്ടോ. ചിലയിടത്തൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്. നിർത്തി പിന്നെ ഭയങ്കര സ്പീഡിലാണ് പിന്നെ അവിടെ നിന്ന് പോണേ കേട്ടോ. ചോളപ്പാടണി കാണുന്നുണ്ടൊക്കെ കംപ്ലീറ്റ് ചോടോ ചോളമുണ്ട് ഈ ഒരു ഏരിയ കാണാൻ തന്നെ.
ഇവിടുത്തെ പല ചെറുകിട സ്റ്റേഷനുകളും നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് ഒരു ശീലമൊന്നുമില്ല, വളരെ വൃത്തിഹീനമായാണ് ഉപയോഗിക്കുന്നത്. എന്നാലും ക്ലീനിങ് സ്റ്റാഫും എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. പൈപ്പുകളും റൂമുകളും റെസ്റ്റിംഗ് റൂമുകളും എല്ലാ സംവിധാനങ്ങളും ഈ ഭാഗത്തുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ചെറിയ സ്റ്റേഷനിൽ പോലും ഇത്ര സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന മലയുടെ അപ്പുറത്തായിട്ടാണ് കൊടൈക്കനാൽ താഴ്വാരം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു സൈഡാണ്, നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നില്ല, വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചില ഭാഗത്ത് ഈ മലയുടെ സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിലെ റോഡും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു മലയുടെ മലയുടെ മുകളിലായിട്ട് നമുക്ക് പഴനി പോലത്തെ ഒരു ചെറിയ പെയിന്റൊക്കെ അടിച്ചൊരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലെ ആളുകളെയൊക്കെ നോക്കിയേ, എല്ലാവരും സീറ്റ്. പക്ഷേ ഈ ഇവരാണ് പറഞ്ഞത് ദിണ്ടുങ്കൽ എത്തുമ്പോൾ കുറച്ച് പേരൊക്കെ ഇറങ്ങിപ്പോകും, അപ്പോൾ സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ദിണ്ടുങ്കൽ ജംഗ്ഷനിൽ എത്തിയിട്ടോ. അപ്പോൾ ഇവരൊക്കെ പോകാനായിട്ട് റെഡി ആയി നിൽക്കേണ്ട. വണ്ടിയുടെ ഉള്ളിലാണെങ്കിൽ പലതരം കച്ചവടക്കാർ ഈ ചെറുകിട സ്റ്റോപ്പിൽ നിന്ന് കയറുമ്പോഴുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ദിണ്ടുങ്കൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ ആയിട്ടൊരു അടിപൊളി ട്രെയിൻ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തിനുപയോഗിക്കാൻ ട്രെയിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാവും. ഒരുപാട് പേര് ഇവിടെ ഇറങ്ങിപ്പോയി. പകരം ദേ നമുക്കൊരു കുരിപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് ചെറിയൊരു കാമനുണ്ട്, അടിച്ച് സെറ്റായി കിടക്കണ്ട. അപ്പോൾ ആ ചേച്ചിനെ ചെറിയ രീതിയിലൊക്കെ ശല്യമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെന്തായാലും ഇടപെടാൻ പോയില്ല. അപ്പോൾ എന്തായാലും ആ ചേച്ചിക്ക് ഇടപെടാനായിട്ട് ഒരു അടിപൊളി ചേട്ടനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കേസായിട്ട് വിട്ടേട്ടാ. പിന്നെ ദേ കട്ടക്കണ കിടപ്പുണ്ട, പുള്ളിയെ മേത്തേറി കിടന്നു കഴിഞ്ഞാൽ അത് തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മധുര ജംഗ്ഷൻ എത്താറായിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ദേ പയ്യെ റീച്ച് ആയിക്കൊണ്ടിരിക്കേണ്ട. അപ്പം എല്ലാവരും പോവേണ്. അപ്പം നമ്മളും പോവേണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയണം. നമ്മ ഇതുവരെ വരാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പം നമ്മളിത് പ്ലാറ്റ്ഫോം നമ്പർ സെവൻ വരെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. കണ്ടോ, ഒരുപാട് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് പോയിട്ട് പുറത്തോട്ട് എക്സിറ്റ് അടിക്കണം. എന്നിട്ട് വേണം നമുക്ക് റൂം കാര്യങ്ങൾ അമ്പലം എന്തോരം ദൂരണമെന്നൊന്നും കറക്റ്റ് അറിയില്ല. ഞാൻ മാപ്പ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം വൺ പോയിന്റ് സെവൻ കിലോമീറ്റർ എന്ന് കാണിക്കണേ കേട്ടോ. ഒരാളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ ഏഴ് നിമിഷം കൊണ്ട് നടന്നത് എത്താവുന്ന സ്ഥലമുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തോട്ട് നടക്കാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിലൂടെ ഇറങ്ങി വരുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മീനാക്ഷി അമ്മൻ ടെമ്പിൾ ആ വഴി എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഫ്രണ്ട് സൈഡൊക്കെ പുതുക്കി പണിയണോണ്ട് തന്നെ ആ ഒരു സൈഡൊക്കെ അടച്ച് വെച്ചേക്കണേണ്ട. അപ്പോൾ കുറച്ചാൾക്കുള്ളിൽ പണികളൊക്കെ കഴിഞ്ഞ് അടിപൊളിയാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ അത് ഇറങ്ങി വരുമ്പോൾ തന്നെ ഓട്ടോറിക്ഷക്കാരുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും നമ്മളെ. പൈസ അതിനൊക്കെ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അവർ പറയണ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതേ നൈറ്റ് ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് അത്യാവശ്യം കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വാസന കേട്ടോ, പൂവുണ്ട്, അതേപോലെ തന്നെ നല്ല കപ്പലുണ്ട് വറക്കണ മണമൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇതേ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ടൈം ടു ടൈം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് പേ പാർക്കിംഗ് ആണ്. ബൈക്കൊക്കെ നമ്മൾ പേ പാർക്കിന്റെ ഒരു മൂന്നാല് സെക്ഷനായിട്ടാണ് കേട്ടോ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉള്ളത് ഇവിടെ. റെയിൽവേ സ്റ്റേഷൻ നേരെ പുറത്തിറങ്ങി വരുമ്പോൾ തന്നെ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. എല്ലാ സ്ഥലത്തേക്കും ബസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് തൊട്ട് അടുത്താണ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടും വണ്ടി ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ബസ്സിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല നല്ല വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തൊട്ടടുത്തൊരു തട്ടുകടയിൽ നാല് ഇഡ്ഡലി സാമ്പാർ പ്ലസ് എല്ലാ ഐറ്റംസും കൂടി ഒരു മുപ്പത് രൂപ കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ റേറ്റ് എന്ന് പറഞ്ഞാൽ. ഈ സംഭവം അറിയോ നിങ്ങൾ? നമ്മുടെ നാട്ടിലെ തെങ്ങിൻ്റെ പൂക്കിൽ അതല്ലെങ്കിൽ പൊങ്ങെന്നൊക്കെ പറയൂലേ, ആ ഒരു ഐറ്റം ഉണ്ടോ? നല്ല കച്ചവടം ഉണ്ട് ഈ ഒരു ഐറ്റത്തിനൊക്കെ ഇവിടെ. ഇനി നമുക്ക് എന്തായാലും അമ്പലത്തിൻ്റെ ആ ഭാഗത്തോട്ട് നടന്നിട്ട് എവിടെയെങ്കിലും റൂം എടുക്കാൻ നോക്കാം. പിന്നെ കുറേ റൂമുകളുണ്ട് കേട്ടോ. ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തഞ്ഞൂറ്, ആയിരം, തൊള്ളായിരം പല റേറ്റിലുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ടേസ്റ്റ്. അപ്പം ഈ ഒരു സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ കച്ചവടത്തിൻ്റെ ഒരു ടൈമാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് വരുന്ന പോകുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇതുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ വെസ്റ്റ് നടാന്ന് പറയണത്, പടിഞ്ഞാറേ ഗോപുരമാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ ചീപ്പിൽ റൂം വേണമെന്നുണ്ടെങ്കിൽ സാന്ത്വനം എന്ന് പറഞ്ഞൊരു ലോഡ്ജ് ഉണ്ട് കേട്ടോ. ബംഗാളികളാണ് ഇവിടെ കൂടുതലും താമസിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപ ഉള്ളൂ ദേ ഈ കാണുന്ന റൂമിന്. ഈ സെറ്റപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. താമസിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ദേ ഇവിടെ താമസിക്കാം. അപ്പം ഞാൻ ദേ റൂം എടുത്തത് ആ ഒരു ഭാഗത്തുണ്ട്, ആ ലൈറ്റ് എത്തുന്ന ഭാഗത്താണ്. അവിടെ അത്യാവശ്യം പ്രീമിയം റേഞ്ചിലുള്ള റൂമുകളൊക്കെ അവിടെ ഉണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും കുഴപ്പമില്ലാത്ത റൂമുകളൊക്കെ ഉണ്ട്. തിരിച്ച് നമ്മുടെ അമ്പലത്തിലോട്ടുള്ള വഴിയിലൂടെ പോവേണ്ട തൊഴാനായിട്ട്. ഇന്നലെ നമ്മ വന്ന വഴിയുണ്ട്, നൈറ്റ് നമ്മ ഗോപുരത്തിൻ്റെ അവിടെ വന്ന വഴിയുണ്ട്. നല്ല തിരക്കായിരുന്നു. ഇപ്പൊ ഒരു മനുഷ്യനില്ല കേട്ടാ. സമയം ഇപ്പൊ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നേരത്തെ പോകണമെങ്കിൽ നല്ല സുഖമായിട്ട് തൊഴുത് വരാമെന്നാണ് ആള് പറഞ്ഞത് കേട്ടാ, ലോഡ്ജിന്റെ ആള്. അപ്പോൾ ഈ വഴിയിലായിട്ട് കുറച്ച് പാക്കേജ് വന്ന ടീമുകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് അപ്പ് സെന്ററിൽ വന്ന് ഫ്രഷ് അപ്പ് ആയി നിൽക്കണേട്ടാ. നമ്മ പഴനിയിലെ പോലെ തന്നെ ഇവിടെ ഫ്രഷ് അപ്പ് സെന്ററുകളുണ്ട്. പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രഷായി നമുക്ക് വരാം കേട്ടോ. അങ്ങനെ നമ്മ ഗോപുരത്തിന്റെ അടുത്തേക്ക് നടന്ന് നീങ്ങിയാണ്. വെളിച്ചം കണ്ടു തുടങ്ങി കേട്ടോ.
നമ്മളതേ പടിഞ്ഞാറേ ഗോപുരം, വെസ്റ്റ് ഗോപുരത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഓട്ടോറിക്ഷയ്ക്കൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട് റൂമിൽ നിന്നും കാര്യങ്ങളിലൊക്കെ. അപ്പൊ ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ ഫോണൊന്നും അലൗഡ് അല്ല എന്നാണ് തോന്നണത്. നമുക്ക് എന്തായാലും പോയി നോക്കാം.
അപ്പൊ പടിഞ്ഞാറേ ഗോപുരത്തിന്റെ എൻട്രൻസ് ആണ്. പക്ഷെ ആ ഒരു ഏറ്റവും വരെ പോയിട്ട് ഈ ഒരു ഗേറ്റിനുള്ളിലൂടെ വേണം നമുക്ക് വരാനായിട്ട് കേട്ടോ. അപ്പൊ അവിടെ ആയിട്ട് ചപ്പല് സൂക്ഷിക്കാനും അതേപോലെ തന്നെ ഫോൺ വെക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോവാട്ടോ. അപ്പൊ അതേ ചപ്പല് വെക്കാനൊക്കെ സൗജന്യമുണ്ട് ഇവിടെ. ഫോൺ വെക്കാൻ പോവുകയാണ് നമ്മ. അപ്പൊ ഇനി വിഷ്വൽസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഉണ്ടാ. അപ്പോൾ നമുക്കുള്ളിൽ കയറി തൊഴുതിട്ട് വരാം.
അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ അത് പുറത്തിറങ്ങി പടിഞ്ഞാറേ ഗോപുരം ദേ കുറച്ച് വെളിച്ചത്ത് എല്ലാവരും കണ്ടോട്ടാ. അറ്റകുറ്റപ്പണികളൊക്കെ നടക്കേണ്ട.
നമ്മൾ നാല് ടവറിലും വെച്ചാൽ നാല് ഗോപുരത്തിന്റെ സൈഡിലും പോയിട്ടാ. പുള്ളി കുറച്ച് ഏർ, തിരക്കായിരുന്നു. ഒരു ഒന്നര മണിക്കൂർ പിടിച്ചേട്ടാ ദർശനം കിട്ടാനായിട്ട്. അടിപൊളിയുണ്ടാ. മധുര ലഡു ഒക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇനി നമുക്കേ തിരിച്ച് നാട്ടിലോട്ട് മധുരയിൽ നിന്ന് പോകാന്ന് വെച്ചാല് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒന്ന് പതിനൊന്ന് ഇരുപതിന് ഗുരുവായൂർ എക്സ്പ്രസ് ആണ്. അത് നമ്മുടെ തിരുവനന്തപുരം കൊല്ലം അങ്ങനെയാണ് പോണേട്ടാ. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ നമ്മുടെ ആ, അമൃത എക്സ്പ്രസ് ആണ്. അത് നാല് നാൽപ്പതിനാണ് മധുരയിൽ നിന്ന് എടുക്കണത്. പിന്നെ നമുക്ക് പോകാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ മാട്ടുത്താവണി എന്ന് പറഞ്ഞാൽ മധുരയുടെ തന്നെ ആ, വേറൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ബസ്സുകളുണ്ട്, K S R T C ഉണ്ട്, മൂന്നാല് സർവീസ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ പന്ത്രണ്ടരക്ക് ഒരു സർവീസ് ഉണ്ട് കേട്ടോ, കമ്പം തേനി റൂട്ടിലൂടെ പോകുന്ന. അപ്പോൾ ആ സർവീസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.